എല്ലാ മാസവും ഞങ്ങൾ യാത്ര പോകാറുണ്ടെങ്കിലും ഡിസംബറിലെ യാത്രയ്ക്കൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഏതെങ്കിലും തണുപ്പുള്ള സ്ഥലങ്ങളിലായിരിക്കും ഞങ്ങൾ പോവുക. മാത്രമല്ല, സാധാരണ എല്ലാ യാത്രകളും ഞങ്ങൾ ക്ഷേത്രത്തിലേക്കായിരിക്കും. ക്ഷേത്രത്തിലേക്കാണ് പോകുന്നതെങ്കിലും ഞങ്ങളുടെ സന്തോഷങ്ങൾക്ക് യാതൊരു കുറവുമില്ല. ഡാൻസും പാട്ടും കളിയും ചിരിയും ആ തീർത്ഥാടനവും ഞങ്ങൾ ഒരു ടൂർ മൂഡാക്കും. പിന്നെ ഡിസംബറിലെന്ന് വെച്ചാൽ ഞങ്ങളെല്ലാ കൊല്ലവും പതിവാണ് അമ്പലങ്ങളിലേക്കല്ല പോവാറുള്ളത്, ഏതെങ്കിലും ഒരു തണുപ്പ് സ്ഥലം നോക്കിയാണ് പോവാറുള്ളത്. ഇത്തവണ ഞങ്ങൾ തിരഞ്ഞെടുത്തത് കൂർഗാണ്. കൂർഗ് ഞങ്ങൾ മിക്കവരും ജോലിക്ക് പോകേണ്ടവരായത് കാരണം ഒരു ലീവ് പോവാണ്ടിരിക്കാൻ വേണ്ടി വൈകിട്ട് ഒമ്പത് മണിയോട് കൂടിയാണ് യാത്ര പുറപ്പെട്ടത്. എല്ലാവരും കെട്ടിപ്പറക്കിയൊക്കെ വന്നപ്പോഴത്തേക്കും എട്ട് മണിക്ക് പോകാമെന്നൊക്കെ പറഞ്ഞെങ്കിലും ഞങ്ങൾ പുറപ്പെട്ടപ്പോൾ പത്ത് മണിയായി. നേരം വെളുത്തപ്പോൾ ഞങ്ങൾ വയനാടിന് കാട്ടിലേക്ക് കയറുന്നതിന് മുമ്പുള്ളൊരു പെട്രോൾ പമ്പിലെത്തി. അവിടെ നിന്ന് ഫ്രഷായി നേരെ കാട്ട് കാട്ടുവഴി നമ്മുടെ തിരുനെല്ലിയിലെ ഉണ്ണിയപ്പക്കടയിലേക്ക്. തിരുനെല്ലി ക്ഷേത്രത്തിൽ പോകാമെന്ന് ഡ്രൈവർ കണ്ണൻ പറഞ്ഞെങ്കിലും ഞങ്ങൾ സമ്മതിച്ചില്ല. എല്ലാ പ്രാവശ്യവും നമ്മൾ അമ്പലത്തിൽ പോണതാണ്, ഞങ്ങളെല്ലാ കൊല്ലവും കൊട്ടിയൂര് പോകുമ്പോൾ തിരുനെല്ലിയും തൊഴാറുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് വേണ്ട, ഇപ്രാവശ്യം അമ്പലയാത്ര വേണ്ട, നമുക്ക് നേരെ കൂർഗിലേക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഉണ്ണിയപ്പക്കടക്കാരനെ കണ്ണ് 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 നല്ല പരിചയമുണ്ട്. അവർ വേഗം ഇഡ്ഡലിയും ചട്നിയും ഞങ്ങൾക്ക് അരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, ഡ്രൈവർ വിളിച്ച് പറഞ്ഞതനുസരിച്ചിട്ട്. ഞങ്ങൾ വേഗം ഉണ്ണിയപ്പക്കടയിലെത്തി ചൂടുള്ള ഇഡ്ഡലിയും നല്ല ചമ്മന്തിയും സാമ്പാറും കട്ടൻ ചായയും, നല്ല ആംബിയൻസ് ആണല്ലോ അവിടെ. അവിടെ ഇരുന്ന് കഴിച്ച ശേഷം നേരെ കൂർഗിലേക്ക്. രാവിലെ പതിനൊന്നരയോടുകൂടി കൂർഗിലെത്തി. കൂർഗിലെത്തി ഞാൻ വേഗം, കാരണം അവിടെ അടുത്തൊക്കെ ഭയങ്കര എക്സ്പെൻസീവാണ് ഫുഡിനൊക്കെ, മാത്രമല്ല നമ്മുടെ വയറ് കേടാവുകയും ചെയ്യും. ഞങ്ങൾ രണ്ട് മൂന്ന് പേര് എല്ലാവരോടും ഫ്രഷ് ആയിക്കോളാൻ പറഞ്ഞ് നേരെ കിച്ചണിലേക്ക് ഓടി. കിച്ചണിൽ ചെന്ന് എൻ്റെ അമ്മ കുറച്ച് നാളികേരം വറുത്തച്ച് വറുത്ത് തന്നിട്ടുണ്ടായിരുന്നു. ചെറിയ ഉള്ളിയും നന്നാക്കി തന്നിട്ടുണ്ടായിരുന്നു. ചെറിയ ഉള്ളി ഇട്ടൊരു സാമ്പാറും പച്ചപ്പയറും കായും ഒരു മെഴുക്കുപുരട്ടിയും വേഗം ചോറും വച്ച് ഞങ്ങൾ രാത്രിക്ക് കുറച്ച് ഇഡ്ഡലിയും ഉണ്ടാക്കി വെച്ച ശേഷം ഞങ്ങളും കുളിച്ച് ഫ്രഷായി ഉച്ചയൂണിന് ശേഷം ഞങ്ങളെല്ലാവരും യാത്ര തിരിച്ചു. ഞങ്ങൾ താമസിച്ചിരുന്നത് കർണാടക കർണാടകയിൽ കുടക് ജില്ലയിലെ ബേലേകുപ്പയിൽ, അതായത് കുശാൽ നഗറിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മഹാരാജ റോയൽ റിസോർട്ടിലാണ് താമസിച്ചിരുന്നത് കേട്ടോ. നല്ലൊരു ഹോംലി അറ്റ്മോസ്ഫിയർ ആയിരുന്നു അവിടെയുള്ള ആളുകളും ആ സ്ഥലം സ്ഥലവും. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ഉച്ചയ്ക്ക് തന്നെ ഭക്ഷണവും കഴിഞ്ഞ് എല്ലാ ഒരു ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ കുഞ്ഞ് കിയാനുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ കൂടെ സ്ഥിരം യാത്ര ചെയ്യുന്ന അമ്പിളിയുടെ പേരക്കുട്ടി. അവൻ അവർ ദുബായിൽ നിന്ന് വന്നതാണ്. അപ്പോൾ അവന് രണ്ട് വയസ്സായിട്ടുള്ളൂ. അവനും ഞങ്ങളുടെ കൂടെ യാത്രയിൽ ജോയിൻ ചെയ്തു. അവനുള്ളായിരുന്ന രസം പറയാൻ വയ്യ. അവനും സന്തോഷം ഞങ്ങൾ കുറേ പേരെ കണ്ടപ്പോൾ. ഞങ്ങൾ നേരെ പോയത് നിസർഗധാം എന്ന സ്ഥലത്തേക്കാണ് കേട്ടോ. അത് കുശാൽ നഗർ തന്നെയാണ്. ഞാൻ എന്തൊക്കെയോ പ്രതീക്ഷിച്ച് പോയെങ്കിലും കുറേ നമ്മുടെ മുളങ്കാടില്ലേ, മുളങ്കാടും കുറേ ഒരു ഒരു ജല ജലാശയവും ഒഴുകി പോകുന്നുണ്ട്. വേറെയൊന്നും അവിടെ കണ്ടില്ല. കുറച്ച് നേ പിന്നെ അവിടെ ഷോപ്പിങ്ങിന് കുറേ സ്ഥലങ്ങൾ കണ്ടു. പക്ഷേ ഗോൾഡൻ ടെമ്പിൾ വൈകിട്ട് അഞ്ച് മണിക്ക് അടയ്ക്കും എന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് വേഗം ഷോപ്പിംഗ് ഒന്നും ചെയ്യാണ്ട് ഓടി. അത് കാരണം കുറേ പേർക്ക് കുറച്ച് വിഷമങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഷോപ്പ് അവിടെ എല്ലാവർക്കും ഷോപ്പിംഗ് ചെയ്യണം. അങ്ങനെ ഞങ്ങൾ ഗോൾഡൻ ടെമ്പിളിൽ പോയി. ഗോൾഡൻ ടെമ്പിളിൽ കുറേ കുഞ്ഞു ടിബറ്റൻ ആളുകൾ, ടിബറ്റിൻ്റെ കുട്ടികളുണ്ടല്ലോ, ഒരുതരം പ്രത്യേക മെറൂണും മഞ്ഞയുമുള്ള ഡ്രസ്സുകളാണ് ധരിച്ചിരുന്നത്. നല്ലൊരു ഐശ്വര്യമുണ്ട് കേട്ടോ അവരുടെ എല്ലാവരുടെയും മുഖത്ത്. ശരിക്കും നമ്മൾ ടിബറ്റിലെത്തിയ പോലെ തോന്നിയത്. ആ വശവും വല്ലാത്തൊരു സൗമ്യത അവിടെ മൂടി നിന്നിരുന്നു. ഗോൾഡൻ ടെമ്പിളും കണ്ട് തിരിച്ച് ഞങ്ങൾ ഞങ്ങളുടെ റൂമിലേക്ക് പോയി അന്നത്തെ ദിവസം. പിറ്റേ ദിവസം ഞങ്ങൾ പോയത് തലക്കാവേരിയിലേക്കാണ്. തലക്കാവേരിയിലെ വിശേഷങ്ങൾ അടുത്തതിൽ പറയാം കേട്ടോ. Okay, thank you.